2023 ജൂൺ 5-നാണ് മലയാളികൾക്ക് ഏവർക്കും പ്രിയങ്കരനായ കൊല്ലം സുധി ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ കഴിയുകയാണ് ഭാര്യ രേണുവും രണ്ട് മക്കളും. സുധിയുടെ ഓർമ്മകളെക്കുറിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ രേണു പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ രേണുവിനെ കുറിച്ചൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. രേണു അഭിനയ രംഗത്തേക്ക് കടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രേണു തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. താനൊരു നാടകത്തിൽ ചേർന്നിരിക്കുകയാണെന്നും ഉടനെ തന്നെ നാടകം പുറത്തു വരുമെന്നാണ് രേണു പറയുന്നത്. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം എന്ന നാടകത്തിലാണ് ഇപ്പോൾ രേണു അഭിനയിക്കുന്നത്. ചെറുപ്പം മുതലേ അഭിനയത്തോട് ഇഷ്ടവും നാടകത്തിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് രേണു. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ചിത്രത്തിലും രേണു ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സുധിച്ചേട്ടൻ പോയതിനു ശേഷം എന്ത് ചെയ്യണമെന്ന് പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു രേണു കടന്നുപോയിക്കൊണ്ടിരുന്നത്. Lakshmi നക്ഷത്രയൊക്കെ മാസം തോറും എന്തെങ്കിലുമൊക്കെ നൽകുമെന്നും രേണു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു വിവാഹം കഴിക്കണമെന്നൊക്കെ ബന്ധുക്കാരും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും താൻ ഒരിക്കലും ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്നും സുധിച്ചേട്ടന്റെ ഭാര്യയെ തന്നെ ജീവിതകാലം മുഴുവൻ കഴിയുമെന്നൊക്കെ രേണു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു ജോലിയുള്ളത് എന്തുകൊണ്ടും നല്ലതാണെന്നും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാമെന്നും ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു ജോലി കൂടി ഉള്ളത് ഏറ്റവും കൂടുതൽ ആശ്വാസകരമാകും എന്നുള്ള കമന്റുകളാണ് രേണുവിന് പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേർ രേഖപ്പെടുത്തുന്നത്. എപ്പോഴും സുധി കൂടെ തന്നെ ഉണ്ടാവുമെന്നും അദ്ദേഹത്തിന്റെ അനുഗ്രഹം രണ്ട് മക്കൾക്കും രേണുവിനും എപ്പോഴും ഉണ്ടാവും എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.